ദേവിയുടെ ഒരു ഇതുണ്ടായിരുന്നു പടം, അതിനകത്ത് പൊതിഞ്ഞ് അത് സൂക്ഷിച്ച് വെച്ച ടിക്കറ്റാണ്. അത് ആർക്കും ആർക്കും കൊടുക്കാതെ എനിക്ക് വേണ്ടി വെച്ച, ഞാൻ എപ്പോഴും എന്റെ മെമ്മറി എടുക്കുന്ന അതിൻ്റെ
പലരും വരുന്നുണ്ട്, ഓരോ കാര്യത്തിനും എടുക്കുന്നു. ഞങ്ങളൊന്നും ആരോടും അവോയ്ഡ് ചെയ്തിട്ടില്ല. നിൽക്കേ, ഞങ്ങളുടെ കൈ കിട്ടിയിട്ടില്ല, എന്തെങ്കിലും കഴിവത് ചെയ്യാൻ നോക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതിനെന്തായാലും ഞാൻ വേറെ എൻ്റെ എന്തെങ്കിലും കൊടുക്കും.
അച്ചോടാ. ആ,
അത് അത്ര പാവമാണ്.
അയ്യോ, അവരെങ്കിലും നന്നാകട്ടെ എന്ന്. പക്ഷെ ഞങ്ങളിത് ഇൻഫോം ആക്കിയിട്ടില്ല. ഒരു ഈ ഒരു മുറ്റത്ത് അവർ വര വരേണ്ട കാര്യമുണ്ടോ? ഇതില്ലെന്ന് ഉണ്ടായിട്ടല്ലേ വന്നേ. അപ്പം അത് വരണം, അതും ഒരു ഭാഗ്യം നമുക്ക്.
വിഷു ബമ്പർ അടിച്ച കോടീശ്വരന്റെ വീട്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇതാണ് ആള്. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
പന്ത്രണ്ട് കോടി വിഷു ബമ്പറിന് ഈ കഴിഞ്ഞ ദിവസം ഒരു പെട്ടിക്കടയിൽ വിട്ട ലോട്ടറിക്കാണ് അടിച്ചതെന്ന് ആദ്യം ആ ചേച്ചി പറഞ്ഞു. പിന്നീട് അത് ആർക്കാന്നറിയത്തില്ല. ആർക്കാന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ആൾക്കാർ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നു. കാരണം ബമ്പർ അടിക്കുന്ന എല്ലാവരെയും തപ്പുക, എല്ലാവരുടെയും ഒരു ആരാണ് ആ ഭാഗ്യവാൻ എന്നുള്ള രീതിയിലായിരുന്നു. അച്ഛനും എങ്ങനെയാണ് അത് അറിഞ്ഞത്? ഈ ഇത് ടിക്കറ്റ് അത് പോയി ചെന്ന് കടയിൽ ചെന്ന് നോക്കിയോ?
ഇല്ല, വെളുപ്പിനെ പേപ്പറിലുണ്ട് ആലപ്പുഴയ്ക്ക് അടിച്ച് ആ പഴവീട്.
ആ
അപ്പോൾ പേപ്പറിൽ എൻ്റെ നമ്പർ ഷുവർ ചെയ്തു. പിന്നെ കുട്ടി ടിക്കറ്റ് തന്ന കുട്ടി രാവിലെ ഇങ്ങ് വന്നു.
ആ ചേട്ടാ നിങ്ങൾ എടുത്തോന്ന് ചോദിക്കും.
ഞാൻ കുളിക്കുന്നുണ്ട്. അല്ല, എടുത്തോന്നല്ല, അറിഞ്ഞു അത് അവിടുന്ന് എടുക്കത്തുള്ള ആ ടിക്കറ്റേ ഉള്ളെന്ന് തന്നെ അറിയാം.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ അടി അതിൻ്റെ എടുത്ത ഒരു ടിക്കറ്റ് വേറെ ഉണ്ട്, ഒരു അയ്യായിരം അടിച്ചത്.
ആ
അത് ഞാൻ മേടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് മേടിക്കാതെ ആ ടിക്കറ്റും കൊണ്ടാണ് ഇങ്ങ് പോകുന്നത്.
ആ
അവിടുന്ന് എടുക്കും, എപ്പോഴും അഞ്ച് അയ്യായിരമൊക്കെ അടിക്കും, രണ്ടായിരം.
ആ
ഇത് വലിയ ആദ്യമായിട്ടാണ് അടിക്കുന്നത്. ഒരു ദേവിയുടെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു പടം, അതിനകത്ത് പൊതിഞ്ഞ് അത് സൂക്ഷിച്ച് വെച്ച ടിക്കറ്റാണ്.
അതെ അതെ. ആ
അത് ആർക്കും ആർക്കും കൊടുക്കാതെ എനിക്ക് വേണ്ടി വെച്ച, ഞാൻ എപ്പോഴും എന്റെ മെമ്മറി എടുക്കുന്ന അതിൻ്റെ അതെനിക്ക് വെച്ചിരുന്നത്.
ഓ,
അത് ഇങ്ങനെയൊക്കെ അവിടം വരെ പോയിട്ട് കടയിൽ പോയിട്ട് വന്നപ്പോൾ അത് തിരിച്ചെനിക്ക് തന്നു, പൈസയും കൊടുത്തിട്ട് വന്നത്.
ദേവി കടാക്ഷിച്ചതാണതല്ലേ?
ഇത് പഴവീട്ടിലമ്മ അമ്മയാണ്, പഴവീട്ടിലമ്മയാണ് നമ്മുടെ ദേവി.
അച്ചോടാ. അതെ, ഇപ്പൊ ഞാൻ വന്നപ്പോൾ രസം, ഇവിടെയൊക്കെ ആൾക്കാർ വന്നോണ്ടേ ഇരിക്കുവാണ് സഹായം ചോദിച്ചോണ്ട്. നമുക്ക് ഇതിനു മുന്നേ ഓരോ ബമ്പർ, ഓരോ ലോട്ടറിയുടെ ബമ്പർ അടിച്ചവരും അവർക്ക് പേടിയാണ് സമ്മാനം ഞങ്ങൾക്കാണ് അടിച്ചതെന്ന് പറയാൻ. ഏതോ ഒരു തുകയിലെ ബമ്പർ അടിച്ചവര്, ഇത് അച്ഛന്റെ പെങ്ങ, ഇവിടുത്തെ അച്ഛന്റെ പെങ്ങളാണ്. പേടിയാണ് ആളുകൾക്ക് ബമ്പർ അടിച്ച ആരാന്ന് പറയാൻ പേടിയാ. ഇപ്പൊ തന്നെ ഞാൻ വന്നപ്പോ ഒരാള് വന്ന് എന്തുവായിരുന്നു അച്ഛൻ സംസാരിച്ചത്?
ആ ഇപ്പം വന്നത്
ഇത് എൽ I C ഒക്കെ.
അതല്ല, കുറച്ചു മുമ്പ് ഒരു ഒരാള് വന്നില്ലായിരുന്നോ സംസാരിക്കാൻ? പുള്ളിയുടെ കയ്യിൽ കാശില്ലെന്നോ?
ആ കൊടുത്തു, നൂറ് രൂപ കൊടുത്തു.
ആ
നമുക്ക് ഉണ്ണാണ്ട് കാശില്ല, പൈസ ഇല്ല, വണ്ടിക്കൂലിയില്ല.
പിന്നെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
അപ്പോൾ പലതുമൊക്കെ പറയുക. അപ്പം ഉണ്ണാനും വണ്ടിക്കൂലി ചുമ്മാ എന്നാലും ഉണ്ണട്ട് ആഹാരം കഴിക്കട്ടെ, നൂറ് രൂപ കൊടുത്തു.
നൂറ് രൂപ കൊടുത്തു വിട്ട്. അതായത് എല്ലാവരുടെയും വിചാരം പൈ ബമ്പർ അടിച്ചു പിറ്റേ ദിവസം ഇവിടെ പൈസ എത്തി എന്നുള്ള രീതിയിലാണ്
അതെ അതെ.
അതെ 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 അതെ.
എല്ലാവരും. അമ്മയുടെ അമ്മയുടെ വീട്ടിലാണ്, അമ്മയുടെ ആങ്ങളെയാണ് ഇവിടെ.
ഇവിടെ നമ്മുടെ ആങ്ങളെയാ, എൻ്റെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആങ്ങളെയാ.
ആ അമ്മ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ അമ്മ അത് സാരമില്ല, അറിഞ്ഞോണ്ടല്ല, എല്ലാരും വരട്ടെ.
വരട്ടെ വരട്ടെ വരട്ടെ. മനുഷ്യർ മനുഷ്യർക്കേ വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ പറഞ്ഞു നിങ്ങൾ മാറി നിർത്താൻ പറഞ്ഞു. വേണ്ട, മാറ്റി നിർത്തണ്ട, നമ്മുടെ വീട്ടിൽ മനുഷ്യർ വരുന്നു, വരട്ടെ, നമ്മളതിനെ സഹകരിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്.
ആ ആ
എന്തിനാ ഒളിച്ചു പറയുന്നത്? കട്ടെടുത്തതല്ല, ഒന്നുമല്ല, ഇത് ദൈവം അറിഞ്ഞു തന്നതാ.
ആ ആ അറിഞ്ഞതാണ്.
അപ്പോൾ അത് അങ്ങനെ തന്നെ പോട്ടെ എല്ലാവരോടും, അതിനെ സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
പക്ഷേ ഇതിനെ സംബന്ധിച്ചോളം ഇത് വെറും പാവമാണ്. അതിനെ ഇതിനെ ഇച്ചിരി സൂക്ഷിക്കണം. എന്ന് വെച്ചാൽ അങ്ങനെയാ, ധർമ്മിഷ്ഠനാ.
ധർമ്മിഷ്ഠനാണ്.
അതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞത് ഇതിനെ സൂക്ഷിക്കാനും നിൽക്കാനും ഒക്കെ അങ്ങനെ, അല്ലാതെ വേറൊന്നുമല്ല.
അച്ഛൻ ജവാനായിട്ടിരുന്ന ആളാണല്ലേ?
അതെ,
ആ, എവിടെയൊക്കെയായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്?
അത് ഇന്ത്യയിലെല്ലായിടത്തും ചെയ്തിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട്. അപ്പൊ മനുഷ്യന്മാരെയൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതും ഭയമൊന്നും ഇല്ലാത്ത ഒരാളാ.
കണ്ടിട്ടുണ്ട്. ഇല്ല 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 ഇല്ല,
ഏഹ് അപ്പൊ പിന്നെ ഈ ഒരു ബമ്പർ വീട്ടിലേക്ക് എത്തിയപ്പം ഭയം, അച്ഛൻ പറയുന്നു പറഞ്ഞു എനിക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റി, നാളെ മുതൽ ഉറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു. ഇപ്പൊ അതടിച്ചിട്ട് രണ്ടു ദിവസമായി, ഉറങ്ങാൻ പറ്റിയോ?
സുഖമായിട്ട് ഉറങ്ങും.
ഇതൊന്നും കണ്ട എന്റെ കണ്ണ് മഞ്ഞളിക്കത്തില്ല.
ഇല്ല,
ആ, പിന്നെ എന്താ ഇത് ഈ പ്രൈസ് കൊണ്ട് ഇപ്പൊ ഒരുപാട് പേര് ഹെൽപ്പ് ചോദിച്ചു വരുന്നുണ്ടല്ലോ, എന്നതൊക്കെയാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്?
വരുന്നുണ്ട്.
വീടാണോ കല്യാണമാണോ?
പലരും പലരും ചോദിച്ചു. ഞാൻ പറഞ്ഞത് കിട്ടിയിട്ടൊന്നുമില്ല, അതൊക്കെ ബാങ്കിൽ കിടക്കുന്ന ഇനി എപ്പോൾ തരുമെന്ന് അത് അറിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ആ
പിന്നെ ഒരാൾ ആഹാരം കഴിച്ചില്ലെന്ന് പറഞ്ഞു, അതിപ്പോൾ നൂറ് രൂപയുണ്ട്, അത് എടുത്ത് കൊടുത്തു ആഹാരം കഴിക്കാൻ പറ്റും.
നമ്മൾ പൈസ എടുക്കത്തില്ലല്ലോ, കിടക്കല്ലോ ഒന്നര മാസം പറഞ്ഞു.
ആ ആ ആ ഉം ഉം
പക്ഷെ ആയിക്കോട്ടെ, നമ്മൾക്ക് ഒക്കാവുന്ന സഹായം ചെയ്തിരിക്കും
പിന്നെ
ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
ഈ ബമ്പർ എടുക്കുമ്പോ എല്ലാവരും ഈ വിഷു ബമ്പർ എന്ന് പറയുമ്പോ തന്നെ എല്ലാവരും എടുക്കും. എല്ലാവരും എടുക്കുമ്പോഴും അവർ പറയുന്നത് ഇത് ഞാൻ അടിച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അച്ഛൻ അങ്ങനെ എടുത്തപ്പോ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് അടിച്ചാൽ എന്ത് ചെയ്യുമെന്ന്? അന്ന് ചിന്തിച്ചിരുന്നോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ചിന്തയില്ല.
ചുമ്മാ എടുത്തതാണോ?
ചുമ്മാ അല്ല, പൈസ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിൽ മുന്നൂറ് രൂപയുടെ ടിക്കറ്റല്ലേ, അപ്പോൾ മുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ നമ്മൾ ചുമ്മാ കൊടുക്കത്തില്ലല്ലോ.
ആ ആ ആ അപ്പൊ ഒരു മുന്നൂറിൽ ഏതെങ്കിലും ഒരു കുഞ്ഞു പ്രൈസ് അടിക്കണേന്ന്.
ആ, അത് മനസ്സിൽ കാണുമല്ലോ.
ആ
എടുക്കുന്നവരെല്ലാവരും അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രൈസ് എടുക്കണം അമ്മേ എന്നും പറഞ്ഞാൽ എടുക്കുന്നത്.
എടുക്കുന്നത്.
ഈ
അച്ഛന്റെ ടിക്കറ്റ് ഒന്നുകൂടെ പറഞ്ഞേ, ടിക്കറ്റ് നമ്പർ ഒന്നുകൂടെ പറഞ്ഞേ.
ടിക്കറ്റ് നമ്പർ കാണാതെ പഠിച്ചിരിക്കുക.
പഠിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അത് ബാങ്കിൽ കൊടുത്തില്ലേ?
ലാസ്റ്റ് ഒരു ഏഴുണ്ട്, ഏഴ് ആ
ബാങ്കിൽ കൊടുത്തു,
ഏഴുണ്ട്.
ആ നമ്പറിലാണ് ഇപ്പോൾ
എന്തോ ബാങ്കിൽ കൊടുത്തു.
ബാങ്കിൽ കൊടുത്തു.
ഇനി എന്താ പ്രൊസീഡിങ്സ് ഒക്കെ അവർ പറയുന്നത്?
ആര് ബാങ്കിൽ?
ആ, ഒന്നര മാസം പിടിക്കും.
ഒന്നര മാസം പിടിക്കുന്നു.
അച്ഛൻ ഇതിനു മുമ്പ് ബമ്പർ അടിച്ചവരോട് സംസാരിച്ചിട്ടുണ്ടോ എങ്ങനെയാണ്? കാരണം കാരണം അവർ ഇതിന്റെ ഓരോ ഇതിന് ഓരോ സ്റ്റേജ് ഉണ്ട്.
ഇല്ല, ആരോടും സംസാരിച്ചിട്ടില്ല.
പൈസ വിനിയോഗിക്കുന്നത്, നമുക്ക് കിട്ടുന്ന പൈസയുടെ കാര്യങ്ങൾ അതൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ടോ?
ആ,
ചോദിച്ചു പറഞ്ഞു
ഇല്ല ഇല്ല ഇല്ല,
നമുക്ക് ഈ അടിച്ചത് പന്ത്രണ്ട് കോടിയാണ്. അച്ഛനെ അറിയാലോ, പന്ത്രണ്ട് കോടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കോടി നമുക്ക് കിട്ടില്ല.
ഏഴേ
ടാക്സ് ഉണ്ട്, ഇന്ന ഓരോ വർഷം ഇന്ന ടാക്സ് അടയ്ക്കണം.
ഏഴേ കിട്ടുള്ളൂ പറഞ്ഞു.
ആ
ബാങ്കിൽ കട്ട് ചെയ്യണമെന്ന് എല്ലാം കട്ട് ചെയ്തിട്ട് ഏഴ് രൂപ പിന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
കിട്ടും. അത് ഇങ്ങനെ ഓരോ വർഷം അടയ്ക്കേണ്ട ടാക്സ് എല്ലാം ആരെങ്കിലും പറഞ്ഞു തന്നായിരുന്നോ?
പറഞ്ഞു തന്നിരുന്നു. ഇനി ഒന്നുകൂടെ വന്ന് പറഞ്ഞു
ബാങ്കിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു തന്നായിരുന്നു പറഞ്ഞു തന്നല്ലേ.
പറയുന്നു അവർ വരുവാ
ഓക്കെ. അച്ഛൻ എന്തായിരുന്നു ജോലി?
സി ആർ പി എഫ്.
അല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം
അത് ഇപ്പം അവിടെ എറണാകുളത്ത്,
ബാങ്കിലൊക്കെ
സെക്യൂരിറ്റി ആയിട്ട്.
എറണാകുളത്ത്
എറണാകുളത്തുണ്ടായി
ആ, സെക്യൂരിറ്റി ആയിട്ട്.
ഇപ്പോഴല്ല ഇപ്പോഴല്ല കൊറോണ കൊറോണ ഒക്കെ വരുന്നതിന് മുമ്പ്.
ആ, കൊറോണ ആയിട്ട്. അതിനുശേഷം പിന്നെ ഇവിടെ തന്നെയാണ്.
ആ കൊറോണ കഴിഞ്ഞ് അവിടെ പോയി എറണാകുളത്ത്. പിന്നെ ഇങ്ങ് പോകും വേണ്ടെന്ന് വെച്ചു.
ആ
അവിടെ ദൂരം വണ്ടിയൊക്കെ പോയി ബസ്സിൽ പോയി ഒക്കെ വരുന്നത്
മതിയാക്കി
ആ
ഞാൻ
വേണ്ടെന്ന് വെച്ചു.
ആ.
അത് നിർത്ത്, പെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് കഴിയാം, അത് മതി.
ആ ആ
ഈ അവിടെ ആരോഗ്യം എന്നാൽ അത് കഴിപ്പൊന്നുമില്ല അധികം.
ഉം.
അപ്പോൾ അവിടെ കിടന്ന് എന്തായാലും നമുക്ക് പോകാനൊക്കത്തില്ല, അറിയാനൊക്കത്തില്ല. അതുകൊണ്ട് അത് മതിയാക്കിയുള്ള പെൻഷൻ കൊണ്ട് ജീവിക്കാൻ നോക്കാം, അത് ഞങ്ങളില്ല ഇവിടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിളിപ്പിച്ചത്.
ഉം.
അപ്പോൾ അത് സമ്മതിച്ചു, അത് വന്നു, അത്രേ ഉള്ളൂ.
ഭാര്യ മക്കളുടെ അടുത്ത് കായംകുളത്തല്ലേ വീട്?
ഹരിപ്പാട്.
ഹരിപ്പാട്. അവിടെ എന്ത് പറയുന്നു എല്ലാരും?
എല്ലാവർക്കും സന്തോഷമാണ്.
സന്തോഷമാണ്. ഇനിയിപ്പം അച്ഛൻ അച്ഛനിപ്പോ എത്ര വയസ്സായി? എഴുപത്തിനാല് വയസ്സ്.
ആ
ഇനിയിപ്പം ഇനിയിപ്പം സ്വസ്ഥം സ്വസ്ഥമായിട്ടിരിക്കും. അമ്മേ, ഇപ്പം എല്ലാവരും ഒറ്റ ഒറ്റ രാത്രി കൊണ്ട് അമ്മയും അച്ഛനും ഈ വീടും ഈ പറയുന്ന എല്ലാവരും ഒറ്റ രാത്രി കൊണ്ട് ഇതായി. ഇവിടെ തിരക്കോട് തിരക്ക്.
അതെ.
എന്താണ് എല്ലാരും കൂടുതൽ പറയുന്നത്? ഇതുപോലെ ആൾക്കാർ കാണാൻ വരുന്നത് മാത്രമല്ലാണ്ട് എന്താ പറയുന്നത്? സേ സൂക്ഷിക്കണം, സേഫ് ആവണം.
ആ അതിപ്പോൾ കേട്ടോ, ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലരും വരുന്നുണ്ട്, ഇങ്ങനെ ഓരോ കാര്യത്തിനും എടുക്കും.
ഉം.
ഞങ്ങളൊന്നും ആരോടും അവോയ്ഡ് ചെയ്തിട്ടില്ല. നിൽക്കേ, ഞങ്ങളുടെ കൈ കിട്ടിയിട്ടില്ല, എന്തെങ്കിലും കഴിവത് ചെയ്യാൻ നോക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അപ്പോൾ പക്ഷേ അവർ ഓരോ ആഗ്രഹത്തിന് വരുന്നതാണ്.
ഉം.
പക്ഷെ അവരുദ്ദേശിച്ച പോലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
കാര്യം അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് തികയത്തില്ല.
ഉം.
നമ്മുടെ മനസ്സ് പോലെ ചെയ്യാൻ പോയാൽ തികയത്തില്ല. അതുകൊണ്ട് എന്തോ അത്യാവശ്യമുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യും, അത് ചെയ്യുന്ന വ്യക്തിയാണ് അത്.
ഉം. ആ, അതായത് നിങ്ങൾ ഇപ്പം ഈ വീഡിയോ എന്താണ് പറയുന്നത്, നിങ്ങൾ ഫ്രണ്ടിൽ വരുന്ന ഇത് ശ്രദ്ധിക്കും.
ആ
അതായത് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്ന ആളുകളുടെ ആവശ്യം ശ്രദ്ധിച്ചിട്ട് അത് ജെനുവിൻ ആണെങ്കിൽ, അത് വളരെ സത്യസന്ധമാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയത് ചെയ്തിരിക്കും ഉറപ്പായിട്ട്.
ആ ആ അങ്ങനെയുള്ളൂ. അങ്ങനെ ആ അതെ അതെ അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇത് ഗ്യാരണ്ടി കൊടുക്കുന്നില്ല ഇന്നർക്കും ഇല്ലാർക്കും കൊടുക്കാമെന്ന്. അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ചിലത് ശരിയും തെറ്റുമൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം.
അങ്ങനെയല്ല, ഞങ്ങൾ നോക്കും. നോക്കിയിട്ട് അത്യാവശ്യമുള്ളവർക്ക് ഒരു പെണ്ണിൻ്റെ കല്യാണത്തിന് എന്തെങ്കിലും ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇല്ല, അതൊക്കെ ചെറിയ ചെറിയ കാര്യമാണ് ചെയ്തു കൊടുക്കും.
അച്ഛൻ അത്രയും നല്ല അത്രയും നല്ല ആണല്ലേ അച്ഛൻ?
നല്ല മനസ്സാണ്. ആ ആ നല്ല മനസ്സാണ്.
അച്ഛൻ അമ്മ പറയുന്നത് കേട്ടോ, അച്ഛൻ പൈസയൊക്കെ ഇങ്ങനെ എല്ലാവരെയും സഹായിക്കുന്ന അങ്ങനത്തെ ആളാണോ അച്ഛൻ?
ഓ അങ്ങനെ
അല്ല, അങ്ങനെയല്ല, അന്ന് ഇതുവരെ ഇല്ലല്ലോ, പൈസ കൈകാര്യം ചെയ്തിട്ടില്ല.
അല്ല.
ആ പത്ത് പൈസയിലും ചെയ്യുന്ന വ്യക്തിയാ, അതുകൊണ്ട് പറഞ്ഞത്.
ആ ആ
അത് ഇപ്പം ഇത് ആദ്യമായിട്ട് ആ പത്ത് രൂപയിലും പുള്ളിക്കാരന് ആർക്കും സഹായിക്കാനുള്ള മനസ്സുണ്ട്.
ആ
അച്ഛൻ ഒരു കാര്യം കൂടെ, ആ ജയ ചേച്ചി പിന്നെ ഇവിടെ വന്നില്ലേ ലോട്ടറി വിറ്റ്?
ആ അതിവിടെ ഈ കടയിൽ, ഇവിടുത്തെ കടയിൽ
അവിടെ ഉണ്ടോ ഇപ്പോ?
കട കട വെള്ളം
എല്ലാവരും കാണുന്നില്ല. വെള്ളം വെള്ളമൊക്കെ കടയിലോട്ട് ഇതാ
വെള്ളം പൊങ്ങിയുണ്ടല്ലേ?
നമ്മൾ ഈ പി എം സിയുടെ ഇത്തിരി നേര് പടിഞ്ഞാറ് വശമാണ്,
ഈ ചെറിയ
ആഹാ
അവരും രക്ഷപ്പെട്ടു,
കാണത്തില്ല ഇപ്പം.
ആ, അവരും രക്ഷപ്പെട്ടു.
അവർ രക്ഷപ്പെട്ടു.
അത് അച്ഛൻ എങ്ങനെയുണ്ട് ജയ ചേച്ചി രക്ഷപ്പെട്ടല്ലേ? നമ്മൾ
സന്തോഷം.
കൊള്ളാം. അതിന് ഞാൻ വേറെ എന്തെങ്കിലും, അതെ,
കാരണം അച്ഛൻ സ്ഥിരം എടുക്കുന്ന ആളല്ലേ?
അതെ അതെ അതെ.
അതിനെന്തായാലും ഞാൻ വേറെ എൻ്റെ എന്തെങ്കിലും കൊടുക്കും.
അച്ഛടാ. ആ ആ ആ
അത് അത്ര പാവമാണ്. അത് എനിക്കൊരു ടിക്കറ്റ് നേരത്തെ എടുത്ത് മാറ്റി വെച്ച ടിക്കറ്റ് അടിച്ചു.
അതെ, ദേവി പോകുന്നു.
ആ
ദേവിയുടെ അകത്തെ എടുത്ത് മാറ്റി വെച്ച ടിക്കറ്റ് അടിച്ചത്.
അല്ല മോളെ, അവർ ദൈവാധീനം ഉള്ളത് കൊണ്ടല്ലേ അവർക്ക് ഇത് കിട്ടിയത്.
ആ
അവർ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ടവരാ. കാര്യം മോൻ്റെ കല്യാ പഠിത്തം, മോളുടെ കല്യാണം കഴിഞ്ഞു. ഞാനൊന്നും എനിക്കറിയത്തില്ല, കേട്ട് കഴിയുക. എങ്കിലും അവർ ഫസ്റ്റ് എന്നോട് എന്നെ ഒരു കൂട്ടുകാർ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് അയ്യോ അവരെങ്കിലും നന്നാകട്ടെ എന്ന്. പക്ഷെ ഞങ്ങളിത് ഇൻഫോം ആക്കിയിട്ടില്ല, ബാങ്കിൽ പോയിട്ടേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ ആ, അതായത് ഇങ്ങനെ അറിഞ്ഞപ്പോ ജയക്കാണെന്ന് അറിഞ്ഞപ്പോ അവർ രക്ഷപ്പെടട്ടെ.
രണ്ടാൾ ആ അവർ ഏതെങ്കിലും ഏജൻസി എടുത്തവർ ഇതായി എന്നുള്ള വിചാരം, അവർ നന്നാകട്ടെ. പക്ഷേ ഒരു കാര്യം, ഇതായത് ബാങ്കിൽ പോയിട്ട് അവിടുന്ന് മൊബൈൽ ഞാൻ മക്കളോട് ചോദിച്ചു, എന്തായി മക്കളെ പോയിട്ട് ഇവർ രണ്ടുപേരും മരുമോളും ഇവരെയും കൂടെ വിട്ടത്. ആ മമ്മി മൊബൈൽ വന്നിട്ടുണ്ട്, മൊബൈൽ വന്ന് അന്ന് നിങ്ങൾ ചെയ്യും, ഞാനൊന്ന് വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി പിന്നെ എടുത്ത് മൊബൈൽ കണ്ടപ്പം കാര്യങ്ങളൊക്കെ സ്റ്റഡിയായിട്ട് അവിടെ പറഞ്ഞു. അപ്പം വീഡിയോ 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 ഇങ്ങനെ രാവിലെ വന്നു, രാവിലെ തൊട്ട് വിട്ടിട്ട് വന്നു രാവിലെ.
ആ തുടർച്ചയായി മൂന്നും നാലും ദിവസമായിട്ട് വീട്ടിൽ ഇങ്ങനെ ആള് കയറി വരാൻ, ഇവിടെ ഉള്ളവർക്ക് ഭക്ഷണം കഴിക്കാനോ ഒന്ന് കുളിക്കാനോ.
ആ വരേണ്ട അത് സാരമില്ല, അത് എന്താ ആ ഒരു ഭാഗ്യം നമുക്കുണ്ട്. എന്താണ് കാര്യം, ഇവരിത്രയും വന്നെങ്കിൽ ഈ ഇത്രയും ആൾക്കാർ സാറുമാരും മാഡന്മാരും വന്നതിൽ ഒരു ഈ ഒരു മുറ്റത്ത് അവർ വര വരേണ്ട കാര്യമുണ്ടോ? ഇതില്ലെന്ന് ഉണ്ടായിട്ടല്ലേ വന്നേ. അപ്പം അത് വരണം, അതൊരു ഭാഗ്യം നമുക്ക്.
എന്തായാലും ആലപ്പുഴയിലേക്ക് വെള്ളപ്പൊക്കമൊക്കെ അവഗണിച്ച് കോടിപതിയെ കാണാൻ നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ആരോടും മുഖം മുഷിച്ച് ഇവരോട് സംസാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ചിന്തിക്കുക, ഇവരും ജീവിക്കുന്നവരാണ്. ഇവരുടെ ഇവരെ ഭയങ്കരമായിട്ടാണ് എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്നത്. കാരണം ആ, അമ്മ എൻ്റെ അടുത്ത് പറയും, അല്ല അത് അപ്പം ആ, എന്താ പറയുക, എല്ലാവർക്കും പേടിയുണ്ട് ബമ്പർ അടിച്ചത് ആരാന്നൊക്കെ പറയാൻ. പക്ഷെ ഇവർക്ക് ആ ഒരു ധൈര്യമുണ്ട്, അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണേലും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
പിന്നെ.
ഇനി ഒരു ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരായി ഇവരുടെ കുടുംബമായി. നമുക്കിനി അടുത്ത അടുത്ത ബമ്പറിന് ഇപ്പൊ ഇനിയിപ്പോ ഓണം വരാനിരിക്കുന്നുണ്ട്, ഓണം ബമ്പർ ശാലിയെ തേടിപ്പോ.